ഇയാൾ ഈ പറയുന്ന ഈ സമൂഹം ഏതാണ്? തീർച്ചയായിട്ടും ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാതിരിക്കുന്ന ഏതെങ്കിലും ഒരു ചാക്കുകുപ്പായമൊക്കെ ഇട്ട് ഫേസും ഐഡന്റിറ്റിയും ഒക്കെ കവർ ചെയ്ത് ഭർത്താവിന് അയലക്കറിയും വെച്ചു കൊടുത്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നിങ്ങളെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശനത്തിന് വിളിക്കുകയാണ് എന്ന് വിചാരിക്കുക. വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ ആ ഒരു പരിപാടിയുടെ ഭാഗമാവുന്നു. അവിടെ പോകുന്ന ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു, നിങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നു, കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നു. വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലെത്തിയതിന് ശേഷം നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് സെർച്ച് ചെയ്യുമ്പോഴായിരിക്കാം ആ ഒരു വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, അതായത് തൻ്റെ സർക്കിളിലുള്ള ഒരു കൂട്ടം ബുദ്ധി മരവിച്ച വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള വളരെ പിന്തിരിപ്പനായിട്ടുള്ള ആളുകൾ പറഞ്ഞതിനെ തുടർന്ന്, അല്ലെങ്കിൽ അവർ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് നിങ്ങളെ ആ ഒരു പരിപാടിയിൽ വിളിച്ചതിൽ ഖേദിക്കുന്നു എന്ന നിലയിലാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുക. എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യ ചിന്ത? എന്ത് അഴുക്ക മനുഷ്യരാണ് ഇവരൊക്കെ എന്നതായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്ന ആദ്യ കാര്യം. സെൻസിബിൾ ആയിട്ടുള്ള ഏതൊരു വ്യക്തിയും ഇത് തന്നെയായിരിക്കും ചിന്തിക്കുക. ഞാൻ എന്തിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. മറ്റാരുടെയുമല്ല, നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ഉടമയായ ഫൈസൽ AK മലബാറിൻ്റെ പോസ്റ്റാണ് വായിക്കാൻ പോകുന്നത്. പക്ഷേ ഈ പോസ്റ്റ് ഇവിടെ കേട്ടിട്ട് നിങ്ങൾ ആ ഒരു പേജ് തപ്പി പോയി കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റ് അവിടെ ഉണ്ടാവില്ല. വളരെ ധൈര്യശാലിയായിട്ടുള്ള ഈ ഒരു വ്യക്തി വിമർശനങ്ങൾ, കടുത്ത വിമർശനങ്ങൾ വന്നു തുടങ്ങിയതിനെ തുടർന്ന് ഈ പോസ്റ്റ് നൈസായിട്ടങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിവേ, ഈ ഒരു പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല. ഈ രണ്ട് പെൺകുട്ടികൾ മറ്റാരുമല്ല, ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള നമ്മുടെ നൂറ ആദിലയാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇയാൾ ഈ പറയുന്ന ഈ സമൂഹം ഏതാണ്? തീർച്ചയായിട്ടും ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാതിരിക്കുന്ന മതാത്മകമായിട്ടുള്ള ഒരു കൂട്ടം വ്യക്തികൾ നിറഞ്ഞ ഒരു സമൂഹത്തെയാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ആ സമൂഹത്തോടാണ് ഇദ്ദേഹം മാപ്പ് പറയുന്നത്. ഈ സമൂഹത്തിന്റെ ഭാഗമാകാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഡെഫിനറ്റ്ലി ഇല്ല എന്നായിരിക്കും ഉത്തരം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചെങ്കിലും വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആർക്കും അത്തരത്തിലുള്ള ഒരു സമൂഹത്തിന്റെ ഭാഗമാകാൻ സാധിക്കില്ല. ഇനി ഈ ചേട്ടൻ ഉദ്ദേശിക്കുന്ന സമൂഹത്തിന്റെ സദാചാര മൂല്യബോധം എന്നുള്ളത് സ്വന്തം ഐഡന്റിറ്റിയും സെക്ഷുവാലിറ്റിയും ഇഷ്ടങ്ങളും ഒക്കെ മാറ്റിവെച്ച് വീട്ടുകാർ പറയുന്നത് കേട്ട് ഏതെങ്കിലും ചെറുക്കനെയും വിവാഹം കഴിച്ച് എല്ലാ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഏതെങ്കിലും ഒരു ചാക്കുകുപ്പായമൊക്കെ ഇട്ട് ഫേസും ഐഡന്റിറ്റിയും ഒക്കെ കവർ ചെയ്ത് ഭർത്താവിന് അയലക്കറിയും വെച്ച് കൊടുത്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് നിങ്ങൾ ഈ മൂല്യബോധം അനുസരിച്ച് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത്തിരിയെങ്കിലും സെൻസിബിളായിട്ട് ഇത്തിരിയെങ്കിലും ബോധത്തോടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയെയും ഇതിനൊന്നും കിട്ടില്ല എന്നുള്ള ഒരു നഗ്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ പോസ്റ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണ് ഈ വ്യക്തിയുടെ കണ്ണിൽ ഈ പെൺകുട്ടികൾ ചെയ്ത ഏറ്റവും വലിയ കുറ്റകൃത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ പോസ്റ്റിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നുള്ളതാണ് ഇവർ ചെയ്ത ഒരു കുറ്റമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യത്തെ കാര്യം തന്നെ പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചു എന്നുള്ളതാണ്. എന്താണ് ഈ പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യമായി ഇദ്ദേഹം നോക്കിക്കാണുന്നത്? സ്വന്തം ഇഷ്ടത്തിന് ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുക, ആ പാർട്ട്ണറോടൊപ്പം ഒന്നിച്ച് ജീവിതം പങ്കിടുക എന്നുള്ളത് സദാചാര മൂല്യത്തെ വെല്ലുവിളിക്കുന്ന ഒന്നാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണോ? തീർച്ചയായിട്ടുമല്ല. അവരുടെ സെക്ഷുവാലിറ്റി അനുസരിച്ച് അവർക്ക് അലൈൻഡ് ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ അവർ അട്രാക്റ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുക എന്നുള്ളത് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഫ്രീഡമാണ് എന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെയാണ് ഈ വ്യക്തി ഈ ഒരു പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യത്തെ പറ്റിയൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. പിന്നെ പറയുന്നത് മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. സ്വന്തം കുട്ടികളുടെ ഇഷ്ടം മനസ്സിലാക്കാത്ത, സ്വന്തം കുട്ടികളുടെ ബയോളജിക്കൽ നീഡ്സ് മനസ്സിലാക്കാത്ത, അവരെ അക്സെപ്റ്റ് ചെയ്യാത്ത മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പാതകമായി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പേരൻസ് അങ്ങേയറ്റം ഈ കുട്ടികളോട് വളരെ മോശമായി പെരുമാറുകയും അവരുടെ ജീവന് തന്നെ പ്രശ്നമുണ്ടാകും എന്നുള്ളൊരു സിറ്റുവേഷനും വരുമ്പോഴാണ് അവർ വീട് വിട്ട് ഇറങ്ങുന്നതും വളരെ തൻ്റേടത്തോടു കൂടി രണ്ടുപേരും ഒന്നിച്ച് ജോലിയൊക്കെ ചെയ്ത് തങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നത്. ഇതിനെ ഒരു കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് ആർക്കാണ് നോക്കിക്കാണാൻ കഴിയുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമല്ലോ. So will meet in the next video. Till then, take care and bye.